അല്ല, ഈ രാജകീയ കുടുംബത്തിൽ നിന്ന് ഇഷ്ടദാനം തന്നതിൻ്റെ തെളിവോ അല്ലെങ്കിൽ എന്തെങ്കിലും അഫിലിയേറ്റോ എന്തെങ്കിലും അഫിലിയേറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഒരു പ്രൂഫ് ഓഫ് ഇത് അതാണെന്ന് അത് കണ്ടിട്ടൊരു ആക്രി കടയിൽ നിന്ന് എടുത്തത് പോലീസുകാരെ.
അങ്ങനെ അത് ഇഷ്ടദാനം കൊടുക്കുമ്പോ പ്രൂഫൊക്കെ കൊടുക്കോ സാർ? സാർ എന്താണ് ഈ പറയുന്നേ? ഈ വണ്ടി കണ്ടിട്ട് തോന്നുന്നില്ലേ ഒരു രാജകീയ കുടുംബത്തെ?
അല്ല, ഈ വണ്ടി അല്ല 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 ഈ വണ്ടി അല്ല ഈ വണ്ടി രജിസ്ട്രേഷൻ്റെ വണ്ടിൻ്റെ രജിസ്ട്രേഷൻ്റെ പേപ്പർ എന്തെങ്കിലുമൊക്കെ.
അല്ല സാർ, ഇത് ഇഷ്ടദാനം കൊടുത്തത് ഇതിന്റെ പേപ്പർ എന്നൊക്കെ പറയാ.
ഇഷ്ടദാനം തന്നാണ് ഇവിടെ ഈ നാട്ടിൽ ഓട്ടിക്കണ ഈ വണ്ടി ഇഷ്ടദാനം അങ്ങനെ ഓട്ടിക്കാൻ പറ്റില്ല. ഇവിടുത്തെ ഗവൺമെന്റിന് ഇവിടുത്തെ ആളുകൾക്ക് അതിന് റൂൾസ് ചെയ്യാം.
അല്ല സാർ, അങ്ങനെയല്ല സാർ.
ഇത് നിങ്ങൾക്ക് തോന്നിയ പോലെ നടക്കണം.
ഇത് അപ്പൂപ്പന്റെ.
അല്ലല്ല അല്ല അല്ല അല്ല, അപ്പൂപ്പൻ്റെ അമ്മൂമ്മൻ്റെ ആരുടെ ആയിക്കോട്ടെ, ഈ നാട്ടിൽ വണ്ടി ഓട്ടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പേപ്പർ വർക്കും നിങ്ങൾക്ക് ലൈസൻസും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ പൊല്യൂഷൻ ടെസ്റ്റും ഈ പുക ഈ വണ്ടി ഓണാക്കിയിട്ട് വല്ല പുക അങ്ങനെ വന്നാൽ ഞാൻ
സാർ ഈ വണ്ടി ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാനുള്ള വണ്ടിയല്ല. ഞങ്ങള് വീട്ടില് നിധി പോലെ സൂക്ഷിക്കുന്ന വണ്ടിയാ.
അല്ല ഞാൻ
ഞങ്ങളും രാജകീയ കുടുംബമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്ന ഒരു വലിയ.